ലോകത്തെ ആദ്യത്തെ പുതിയാപ്പിള ആദം നബിയാണ്. ആദ്യത്തെ പുതിയണ്ണ് ഹവ്വാ ബീവിയാണ്. ഒരു കല്യാണം സ്വർഗത്തിൽ വെച്ചായിരുന്നു. പന്തൽ സ്വർഗാണ്. ബിരിയാണിക്ക് നേതൃത്വം ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ്. നിക്കാഹിന് അള്ളാഹു തആല നേരിട്ടാണ്. അവസാനത്തെ കല്യാണവും സ്വർഗത്തിലാണ്. അതിനാണ് നബി തങ്ങളുടെ തൃക്കല്യാണം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ അല്ലറ ചില്ലറ കല്യാണങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മളെ കല്യാണം. സത്യത്തിൽ ഈ കല്യാണം എടുക്കില്ലെന്നറിയോ? സ്വർഗത്തേക്കുള്ളതാണ്. എവിടെ പറഞ്ഞു? യാസീൻ സൂറത്തിൽ പറഞ്ഞു. സ്വർഗത്തിൽ എല്ലാവരും പുതിയാപ്പിളയും പുതിയണ്ണുമാണ് എന്ന് യാസീനിലുണ്ട്. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫിയാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഹും അവരും വഅസ്വാജുഹും അവരുടെ ഇണകളും ഫീ ളിലാലിൻ മരത്തിന്റെ ചോട്ടില് അലൽ അറായിക്കി അരീക്കത്ത് എന്ന കട്ടിലിന്മേൽ മുത്തക്കിഉന ചാരിയിരിക്കുന്നവരായിരിക്കും. ലഹും അവർക്കുണ്ട് ഫീഹാ അതിൽ ഫാക്കിഹത്തുൻ ഐസ്ക്രീം വലഹും മാ യദ്ദഊൻ അത് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ. അതന്നെ ഫാക്കിഹത്ത് എന്നുള്ളതിന് ഐസ്ക്രീം എന്ന് ഞാൻ അർത്ഥം വെച്ചാൽ എന്താ കാരണം? മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സാധനത്തിനാണ് ഫാക്കിഹത്ത് എന്ന് പറയാം. അപ്പൊ സ്വാഭാവികമായിട്ടും മരത്തിന്റെ ചോട്ടില് ചാരിയ കട്ടിലും ഇങ്ങനെ ഇരുന്നാൽ പിന്നെ വേണ്ടത് ഐസ്ക്രീമാണല്ലോ. അതുകൊണ്ട് അങ്ങനെ വെച്ചാൽ അതിന് നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടാൻ നിൽക്കൊന്നും വേണ്ട. ഏയ് നിങ്ങൾക്ക് ഈ സ്ഥലം മനസ്സിലായില്ല, അതാ പ്രശ്നം. ഇത് പാർക്കാണ്. മരത്തിന്റെ ചോട്ടിൽ ചാരി ഇരിക്കണ കട്ടിൽ എവിടെയുള്ളത്? പാർക്കിലാണ്. അതാണ് സ്വർഗത്തിൽ പറഞ്ഞത്. നിങ്ങളെന്താ അറിയാത്ത മാതിരി? നിങ്ങൾ പാർക്കിൽ പോയിട്ടില്ലേ? പാർക്കിൽ ചെന്നാൽ എന്താ കാണാ നിങ്ങൾ? മരങ്ങൾ, അതിന്റെ താഴെ കട്ടിലുകൾ, അതിന്റെ താഴെ ഒരാണ് ഒരു പെണ്ണ്, ഒരാണ് ഒരു പെണ്ണ്, ഒരാണ് ഒരു പെണ്ണ്, ഒരാണ് ഒരു പെണ്ണ്. സ്വന്തം ഉണ്ടാവും, വാടക കൊടുന്നതും ഉണ്ടാവും. കയ്യിൽ ഐസ്ക്രീം, അത് കഴിഞ്ഞാൽ പിന്നെ ഓർഡർ ചെയ്യണ സാധനങ്ങൾ, ചെവിയിൽ ഇയർഫോണ്, ഇതാണ്. ഇതൊക്കെ ഈ പറഞ്ഞതിലുണ്ട്. ആ പറഞ്ഞൊക്കെ അതിലുണ്ട്. ഇന്ന് നോക്കിക്കോളി നിങ്ങൾ, ആറെണ്ണാണ്, ആറും ഇതിലുണ്ട്. ഹും വ അസ്വാജുഹും ജോഡി, ഫീ ളിലാലിൻ മരത്തിന്റെ ചോട്ടിലെ, അലൽ അറായിക്ക് അരീക്കത്തി എന്ന കട്ടിലിന്മേൽ, മുത്തക്കിയൂന ചാരിയിരിക്കും. ലഹും അവർക്കുണ്ട്, ഫീഹ അതിൽ, ഫാക്കിഹത്തുൻ പഴങ്ങൾ, വലഹും മാ യദ്ദഊൻ അത് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുന്ന വസ്തുക്കൾ. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, റബ്ബുർ റഹീമായ അല്ലാഹുവിങ്കൽ നിന്ന് സലാം സലാം എന്ന വർത്തമാനം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് ഇയർഫോണ്. ഈ പറഞ്ഞ എല്ലാ സാധനമുണ്ട്. പക്ഷെ ലോകത്തെ ഏത് പാർക്കാണെങ്കിലും മൂത്രമൊഴിക്കാൻ പുറത്ത് പോകേണ്ടി വരും. ഇരുന്നോടത്ത് ഇരുന്നിട്ട് പറ്റൂലല്ലോ. എത്ര വില കൂടിയ പാർക്കാണെങ്കിലും 500 റുപ്യേന്റെ ടിക്കറ്റ് എടുത്തതാണെങ്കിലും ഇരുന്നോടത്ത് മൂത്രമൊഴിക്കാൻ പറ്റൂല, പോണം പുറത്തേക്ക്. എന്നാൽ സ്വർഗത്തിൽ അതിനും പോണ്ട, സ്വർഗാവകാശികൾക്ക് മൂത്രമില്ല.
സ്വർഗാവകാശികൾക്ക് മലമില്ല, സ്വർഗാവകാശികൾക്ക് മൂത്രമില്ല, സ്വർഗാവകാശിയുടെ മൂക്കിൽ മൂക്കട്ടയില്ല, വായിൽ ഉമിനീരില്ല, ചെവിയിൽ ചെവിക്കായമില്ല, കണ്ണിൽ കണ്ണുനീരില്ല, വെറുക്കപ്പെടുന്ന ഒന്നുമില്ല, ശരീരത്തിന് വിയർപ്പില്ല. വിയർക്കും എപ്പോഴെന്നറിയോ? വിയർപ്പ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് വിയർക്കുമെന്നുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് സ്വർഗത്തിലെ ഔദ്യോഗിക ഭക്ഷണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് വിയർക്കും. ആ വിയർക്കുന്നതോടുകൂടി കഴിച്ച ഭക്ഷണം ആമാശയത്തിന്റെ ഭാഗമായി മാറും, അപ്പൊ തന്നെ ദഹിക്കും. ആ വിയർപ്പിന് കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ടായിരിക്കും എന്നാണ്. കസ്തൂരി എന്ന് പറഞ്ഞാല് നമ്മൾ ഉണ്ടല്ലോ, മിസ്ക് എന്ന് പറയുന്നതാണ് കസ്തൂരി. അതായത് നമ്മൾ അത്തർ കടയിൽ ചെന്നിട്ട് ഏറ്റവും വില കൂടിയ പിന്നെ അത്തർ ഏതേക്കാരം മിസ്കായിരിക്കും. അതെന്താ കാരണം വെച്ചാൽ അതിൽ കസ്തൂരി കൂട്ടിയതല്ല, കസ്തൂരി അതിൻ്റെ അടുത്ത് കൂടെ ബസ്സിന് പോയതേക്കാരം. ആ KSRTC കയറിങ്ങാണ്ട് കസ്തൂരി അതിൻ്റെ അടുത്ത് കൂടെ എങ്ങനെയാണ് പോയിട്ടുണ്ടാവുള്ളൂ. അതാണ് ഏറ്റവും വില കൂടിയത്. 6000 ചതുരശ്ര കിലോമീറ്ററാണ് കസ്തൂരിയുടെ വാസന. കസ്തൂരിയേക്കാൾ വാസന എന്ന് പറഞ്ഞാൽ എത്ര? അത് കണക്കാക്കാൻ കഴിയൂല. അങ്ങനെയാണ്. ആ ഇരിങ്ങൽ കോട്ടക്കൽക്ക് എങ്ങനെ പോകാന്ന് ചോദിച്ച ഒരാളോട് വിചാരിച്ചോളി, 2 കിലോമീറ്റർ കൊണ്ട് പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് പോകാണ്ട് എന്ന് പറഞ്ഞാല് 2 കിലോമീറ്റർ വണ്ടിയുടെ മീറ്ററിൽ നോക്കിയാൽ കിട്ടും. പിന്നത്തെ കുറച്ചുണ്ടല്ലോ, പോയാലും പോയാലും എത്തൂല. അങ്ങനെ കരാം. കസ്തൂരിയേക്കാൾ വാസന എന്ന് പറഞ്ഞാൽ കണക്കാക്കാൻ കഴിയില്ല. കസ്തൂരിയുടെ വാസന എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകുമായിരുന്നു. അതുകൊണ്ട് സ്വർഗാവകാശിയുടെ വിയർപ്പിന് കസ്തൂരിയേക്കാൾ വാസനയുണ്ടാകുമെന്നാണ്. ലോകത്തെ ഏറ്റവും വാസനയുള്ള വസ്തുവാണ് പറഞ്ഞിട്ടുള്ളത് കസ്തൂരി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അങ്ങനെയാണ്. അപ്പൊ അവിടെ അതിന്റെ വിശദീകരണങ്ങൾ ഒന്ന്, ഹും വ അസ്വാജുഹും, അവരും അവരുടെ ഇണകളും എന്ന് പറഞ്ഞുകൊടുത്ത് എല്ലാ തഫ്സീറിലും പറഞ്ഞിട്ടുണ്ടാവും ഭൂമിയിൽ അതേ ഭാര്യയാകുന്നു, ഭൂമിയിൽ അതേ ഭർത്താവാകുന്നു എന്ന്. ഇവിടെ നിന്നുള്ള അതേ ഭാര്യയാണ്, അതേ ഭർത്താവാണ് സ്വർഗത്തിൽ. അപ്പൊ എന്തിനാ കല്യാണം? സ്വർഗത്തിൽ സ്പീഡാവാനാണ്. അവിടെ ചെന്നിട്ട് പിന്നെ പെണ്ണെറിഞ്ഞടക്കുക പറഞ്ഞാല് അതൊരു ബുദ്ധിമുട്ട്, അവിടെ പെൺകെട്ടേരോട് ഉണ്ടാവില്ല. അതിനാണ് സത്യത്തിൽ. പക്ഷെ നമുക്കത് ഇങ്ങനെ മനസ്സിലായിട്ടില്ല, അതാ പ്രശ്നം. വയസ്സായ ആര് പറഞ്ഞിപ്പോ എന്താ വെച്ചാൽ ഇതിപ്പം ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോട്ടെ എന്ന്. ഇതിങ്ങനെ കഴിഞ്ഞു പോവുകയല്ല, അത് തുടങ്ങാൻ നിൽക്കണുള്ള പരിപാടി. ഒരിക്കലും ഭാര്യയും ഭർത്താവുമായുള്ള ജീവിതം ദുന്യാവിലേക്കല്ല, അത് ആഖിറത്തിലേക്കാണ്, അത് സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ്. സ്വർഗത്തിൽ എല്ലാവരും ഇണകളാണ്. 1,24,000 അമ്പിയാക്കൾ അള്ളാഹു തആല പറഞ്ഞയച്ചിട്ടുണ്ട് ഭൂമിയിലേക്ക്. വേറെ അഭിപ്രായത്തിൽ 2,24,000 അമ്പിയാക്കൾ വന്നിട്ടുണ്ട്. അതിൽ ഈസ നബി അലൈഹി ഇസ്ലാം ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
മഹാനായ സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാം ഖിയാമത്ത് നാളിന്റെ മുന്നോടിയായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നും കല്യാണം കഴിക്കുമെന്നും ജീവിക്കുമെന്നും മക്കളുണ്ടാകുമെന്നും വഫാത്തായി മദീനയിലെ റൗദാ ശരീഫിന്റെ അടുക്കൽ മറവ് ചെയ്യുമെന്നുമാണ് താരീഖിലുള്ളത്. അതോടുകൂടി 1,24,000 അമ്പിയാക്കളും കല്യാണം കഴിച്ചവരാവും. അമ്പിയാക്കളുടെ ചര്യ നിർവഹിക്കുക, സ്വർഗപ്രവേശനം എളുപ്പമാക്കുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ വർദ്ധിപ്പിക്കുക എന്നതൊക്കെയാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതം എന്ന് പറഞ്ഞാല്. അല്ലാതെ തട്ടിമുട്ടി ഇനിയിപ്പം ഇങ്ങനെയൊക്കെയാണ് കഴിച്ചു പോട്ടെ എന്നല്ല. തട്ടിമുട്ടിയിട്ട് പോയാലൊന്നും പറ്റൂല. ഈ മൂന്ന് കാര്യം വേണം. ഒന്ന്, സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ് വിവാഹം. അവിടുന്ന് തുടങ്ങിയത്, അവിടെയാണ് അവസാനിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാകുന്നു വിവാഹം. വൈവാഹിക ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കുള്ള സവാബും സ്വർഗത്തിലാ പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാര്യത്തിനും. മൻ തസവ്വജ ലില്ലാഹി തവ്വജല്ലാഹു ലഹു താജൽ മലികി ഹബീബുനാ റസൂലുള്ളാഹി. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി കല്യാണം കഴിച്ചാൽ അവന് നാളെ സ്വർഗത്തിൽ വെച്ച് രാജാവിന്റെ കിരീടം ധരിപ്പിക്കുന്നതാണ് എന്ന് മുഹമ്മദ് നബി. വിവാഹത്തിന്റെ സവാബ് മൊത്തം പറഞ്ഞത് സ്വർഗത്തിലാണ്. അതുകൊണ്ട് കുടുംബജീവിതം സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. കുടുംബജീവിതത്തിലും മാതൃക മുത്തുനബി തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 25-ാമത്തെ വയസ്സിലാണ് ആദ്യമായി കല്യാണം കഴിച്ചത്. ഖദീജ ബി റളിയല്ലാഹു അൻഹയായിരുന്നു മുസ്തഫ നബി തങ്ങളുടെ ആദ്യത്തെ ഭാര്യ. അവരൊത്ത് വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നു. ആ ചരിത്രത്തിലേക്ക് ഞാൻ പ്രവേശിക്കാതെ മടങ്ങി ഇങ്ങോട്ട് തന്നെ വരികയാണ്. ലോകത്തെന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അത് മുഴുവൻ മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ്. ലോകത്തെന്തെല്ലാം സംഭവിക്കാതിരുന്നിട്ടുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ലോകത്ത് എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. നല്ലോണം ശ്രദ്ധിക്കും. ഇനി സംഭവിക്കാൻ പോണ എന്താ നിങ്ങള്? മഹ്ശറ. ഇനി സംഭവിക്കാൻ പോണത് മഹ്ശറയാണ്. കോടിക്കണക്കിന് ആൾക്കാർ ചെമ്പിന്റെ തറയിൽ സൂര്യൻ ഒരു ചാൺ ഉയരത്തിൽ നിൽക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് 50,000 കൊല്ലാണ്. ഹലോ ഹലോ, ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ ഇന്നെ നോക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല, വയൽ നടക്കൂല. യാ നബി അല്ലിക്കോളി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും.
ഇനി സംഭവിക്കാൻ പോകുന്നത് മഹ്ശറയാണ്. മഹ്ശറ ഏറ്റവും ചുരുങ്ങിയത് 50,000 കൊല്ലം ഉണ്ടാവും. അതിന്റെ മേലക്ക് എന്നല്ലാതെ താഴത്തേക്കില്ല. ഈ 50,000 കൊല്ലം എന്താ പണി? ഒരു പണിയില്ല, ഹിസാബൊന്നുമില്ല, വെറുതെ നിൽക്കുക. ചെമ്പിന്റെ തറ മരുഭൂമി, സൂര്യൻ വളരെ അടുത്ത്, അതിശക്തമായ താപം, മനുഷ്യൻ എരിപൊരി കൊള്ളുന്നു. 50,000 കൊല്ലം ഒന്നും നടക്കണില്ല, വെറുതെ ഇങ്ങനെ നിൽക്കന്നെ. 50,000 കൊല്ലം കഴിയുമ്പോ ഒരു ചർച്ചയുണ്ടാവും. എന്താ ചർച്ച? നമ്മളെവിടെയെങ്കിലും ഒന്ന് പോയി നോക്കിയാലോ, ആ ചർച്ച. എന്താ ഈ നൃത്തം, ഒരറ്റ ചെല്ലോ, നമ്മളെവിടെയെങ്കിലും ഒന്ന് പോയി നോക്കിയാലോ എന്ന ചർച്ച നടക്കും. ചർച്ചക്കൊടുവിൽ തീരുമാനമാകും, നമുക്ക് പോകുക. അങ്ങനെ എല്ലാരും കൂടിയും കൂടിയിട്ട് ആദ്യം പോണത് ആദം വല്ലിപ്പാന്റെ അടുത്തേക്ക്. ഉലുൽ അസ്മുകളെ മാത്രമാണ് സമീപിക്കുക എന്ന് മറ്റൊരു അഭിപ്രായമുണ്ട്. ഏതായാലും ആദം വല്ലിപ്പാന്റെ അടുത്തേക്ക് പോകും. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് എന്നിട്ട് പറയും, വല്ലിപ്പാ ഞങ്ങളാകെ ഇടങ്ങേറായിട്ടുണ്ട്, സ്വർഗത്തേക്കായാലും വേണ്ടില്ല നരകത്തേക്കായാലും വേണ്ടില്ല, ഇവിടുന്ന് ഒന്നാണ്ട് കഴിച്ചിലായാ മതിയായിരുന്നു എന്നാണ് പറയാ. നമ്മളെല്ലാരും കേട്ടിട്ടുണ്ട്. നിങ്ങളാരേലും പറയോ നരകത്തേക്കായാലും വേണ്ടില്ലാന്ന്? ഇല്ല, ഞാനും പറയില്ല, നിങ്ങളും പറയില്ല, നമ്മളാരും പറയില്ല. കാരണം നമ്മളെ മുമ്പിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെന്താപ്പ അങ്ങനെ പറയണത്? അതിനൊരു കാരണമുണ്ട്. ഈ പറയാൻ പോണയിലേ അബുജാഹിലുണ്ട്, ലഅനത്തുള്ളാഹി അലൈഹി, നമ്രൂദുണ്ട്, ഈ പറയാൻ പോണേല് കാറൂനുണ്ട്. അതുകൊണ്ടാ പറയണത്. ആദം നബി അലൈഹി ഇസ്ലാം പറയും, കുട്ടികളെ എന്നെ കൊണ്ടൊരു വയ്യില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി പോയിക്കോളി. അങ്ങനെ പോകും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, മൂസാ നബി അലൈഹി ഇസ്ലാം, നൂഹ് നബി അലൈഹി ഇസ്ലാം, ഈസാ നബി അലൈഹി ഇസ്ലാം. അവസാനം ചൊല്ലുന്നു അഷ്റഫുൽ ഖൽഖായ ഹബീബുനാ റസൂലുള്ളാഹി മുസ്തഫ നബി തങ്ങളുടെ ഹദറത്തിൽ ചെന്നിട്ട് നിങ്ങളൊന്ന് പറയോ എന്ന് ചോദിക്കുമ്പോ പറയും, ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം അറിയും. അങ്ങനെ അവിടുന്ന് വരും. അർശിന്റെ താഴ്ഭാഗത്ത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കിടക്കും. ആ സുജൂദിനൊടുവിൽ പറയപ്പെടും, ഇർഫഅ റഅസക യാ മുഹമ്മദ് സൽ തുഅത, മുഹമ്മദേ തല ഉയർത്തു, എന്താവശ്യമുണ്ടെങ്കിലും തരാമല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറയും, നിന്റെ ഉമ്മത്തുകളെ അള്ളാഹുവേ ഒന്ന് വിചാരണക്കെടുത്ത് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ തീരുമാനമാകണം. അങ്ങനെ ഹിസാബ് തുടങ്ങും. തുടങ്ങിയപ്പോഴാ തീരാ? തുടങ്ങിയേക്കിന് തന്നെ തീരും. അതിന് തോനെ സമയമൊന്നും വേണ്ട, കാരണം അള്ളയാണ് നോക്കാണ്. പക്ഷെ അത് മാത്രമല്ല, അഷ്റഫുൽ ഖൽഖാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച എല്ലാറ്റിനേക്കാളും മാസിവൽ ബാരി തആല, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനേക്കാൾ ബാക്കി എല്ലാറ്റിനേക്കാളും പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തെക്കാളും കഅബയേക്കാളും.
സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറയാൻ കാരണം? ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി മൂത്രമൊഴിക്കാനും വുളൂ ചെയ്യാനും തഹജ്ജുദ് നിസ്കരിക്കാനും വേണ്ടി എഴുന്നേറ്റ് വെള്ളത്തിനായി പുറത്തിറങ്ങി. അപ്പോൾ ഒരാളുണ്ട് പുറത്തിങ്ങനെ നിൽക്കണം. നമ്മളെ ഭാഷയെ പറയുകയാണെങ്കിൽ വായം കുടുംബിലുണ്ട് ഒരാള്, ഒരാൾ പെരുമാറ്റം വായം കുടുംബിൽ. വായം കുടുംബം പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ? ആ, അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ആരാ അതെന്ന് ചോദിച്ചു. അതിൽ മൂപ്പര് വന്നു, അബൂദറാണ് റളിയല്ലാഹു അൻഹു. മൂപ്പര് വന്നു, ഞാനാണ് പറഞ്ഞു. അബൂദർ റളിയല്ലാഹു അൻഹു വന്നപ്പോ ചോദിച്ചു, എന്താ ഇജ്ജ് ഇവിടെ നിൽക്കണെന്ന് ചോദിച്ചു. രാത്രി നബി തങ്ങൾ താമസിക്കുന്ന വീടിന്റെ അടുത്താണ്. അതിൽ പറഞ്ഞു, നബിയെ, നിങ്ങളെപ്പോഴെങ്കിലും രാത്രി മലമൂത്ര വിസർജനത്തിനോ വുളൂ ചെയ്യാനോ പുറത്തിറങ്ങിയാൽ നിങ്ങൾക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തു തരാമെന്ന് കരുതി ഞാൻ ഇവിടെ വന്നു നിന്നതാണ്. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, അബൂദറേ, നീ എല്ലാ ദിവസവും ഇങ്ങനെ വന്നു നിൽക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഉണ്ട് പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും കൂടെ വന്ന് നിൽക്കലുണ്ട്, പക്ഷെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങലില്ല, ഞാൻ എന്താട്ടാ എന്ന്. എന്നാ വെള്ളം കൊണ്ടുവരാറുന്നു. അങ്ങനെ വെള്ളം കൊടുന്നു, മൂത്രമൊഴിച്ചു, ഒതുണ്ടാക്കി. അതിന്റെ ശേഷം ചോദിച്ചു, അബൂദർറേ, നിനക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം, എന്താ ദ്വാരക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. നബിയെ, എനിക്ക് വേണ്ടി നിങ്ങൾ ചോദിക്കേണ്ടത് സ്വർഗത്തിലെ നിങ്ങളുടെ കൂട്ടുകാരനാകാനാണ്. സ്വർഗമല്ല, കൂട്ടുകാരനാണ് ഹൈലൈറ്റ്. അസ്അലുക്കൽ ജന്ന എന്നല്ല, സ്വർഗത്തെ അല്ല ചോദിക്കുന്നത്, സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിക്കുക എന്ന് പറഞ്ഞു. അതായത് ഇങ്ങോട്ട് നോക്കിക്കോളി, നിങ്ങള് സുജൂദ് അധികരിപ്പിച്ചാൽ കിട്ടുന്നല്ല പറഞ്ഞത്, ഞാൻ വാങ്ങിത്തരാം, സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് എന്നെ നീ ഒന്ന് സഹായിക്കണം. അധികരിപ്പിച്ചിട്ടില്ലെങ്കിലും എന്ത് വാങ്ങിത്തരും? മുറാഫക്കത്തിനെ വാങ്ങിത്തരും. ആൾക്കാർ പറഞ്ഞു പറഞ്ഞു എന്താ വെച്ചാൽ മൂപ്പർക്ക് സുജൂദ് ഇതുകൊണ്ട് കിട്ടിയതാണ് എന്ന് തോന്നും. അങ്ങനല്ല, സുജൂദ് മൂപ്പര് ചെയ്യും, അത് വേറെ കാര്യം. സംഗതി ഞാൻ വാങ്ങിത്തരാം, നീ എനിക്കൊരു സഹായം ചെയ്യണം, സുജൂദിനെ അധികരിപ്പിക്കുക എന്ന സഹായം ചെയ്യണം എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നാണ്. അപ്പൊ സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ്.